പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സഹോദരന്മാരെ, ഒരു പ്രധാനപ്പെട്ട വിഷയം സംസാരിച്ച് തുടങ്ങാനാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞയാഴ്ച വരെ അനിവാര്യമായ കാരണത്താൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശങ്ങളും ആ ആചാരാനുഷ്ഠാനങ്ങളുമൊക്കെ വിശദമായി ഏറെക്കുറെ പറഞ്ഞ് തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനിയും അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ, മദ്ഹബുമായി ബന്ധപ്പെട്ടത്, സ്വലാത്തുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്തുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അത് മറ്റൊരവസരത്തിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉദവി നൽകിയാൽ അത് പഠിക്കാം എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ട് സന്ദർഭോചിതമായി കാലിക പ്രസക്തമായി നാം വളരെ ജാഗ്രതയോടുകൂടെ പഠിച്ചറിയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം പറഞ്ഞു തുടങ്ങാനാണ് ഇൻഷാ അള്ളാഹ് ഉദ്ദേശിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ അരുമ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ സമൂഹത്തെയും നാടിനെയും ബാധിക്കുന്ന ലഹരി വിപത്തിനെക്കുറിച്ച്, മദ്യത്തിൻ്റെയും മയക്കുമരുന്നുകളുടെയും ദുരന്തങ്ങളെക്കുറിച്ച്, പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചില കാര്യങ്ങൾ നാം അറിയുകയും ജാഗ്രത പാലിക്കുകയും വേണം. പല പ്രഭാഷണങ്ങളിലും ഇച്ചിരി ഇച്ചിരി ഭാഗങ്ങൾ പല സന്ദർഭത്തിലും പറഞ്ഞിട്ടുണ്ട് എങ്കിലും ഇതൊരു വിഷയമായി സമഗ്രമായ ഒരു ചർച്ച ഞാനിവിടെ വന്നതിന് ശേഷം നടന്നിട്ടില്ല. മാത്രമല്ല, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നൊക്കെ വന്നിട്ടുള്ള നിർദ്ദേശം, പള്ളിയിൽ വരുന്ന വിശ്വാസികളാകുന്ന രക്ഷിതാക്കളോട് ഇടയ്ക്കിടെ ലഹരി മരുന്നുകളുടെ മദ്യത്തിൻ്റെ നാശത്തെക്കുറിച്ചും അതിൽ അവർ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ ഇടയ്ക്കിടെ മുന്നറിയിപ്പ് നൽകി ഉണർത്തിക്കൊണ്ടിരിക്കണമെന്ന് എന്നോട് തന്നെ പല ഉദ്യോഗസ്ഥന്മാരും പേഴ്സണലായും അല്ലാതെയും പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മുടെ നാടിനെ ബാധിച്ചിരിക്കുന്ന, പല കുടുംബങ്ങളെയും തകർത്തിരിക്കുന്ന ഒരു വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് മദ്യവും മയക്കുമരുന്നുകളും. ഈ വിഷയത്തെക്കുറിച്ച് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും മോചനമാർഗങ്ങളും നമുക്കൊന്ന് പരതി നോക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എന്തിനാണ് ഉസ്താദെ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഇവിടെ പറയുന്നത്? ഇവിടെ വന്നിരിക്കുന്നത് മദ്യപന്മാരൊന്നുമല്ലല്ലോ, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമകളായ ആളുകളൊന്നുമല്ലല്ലോ. പരിപാവനമായ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിൻ്റെ പള്ളിയിൽ ജുമഅയ്ക്ക് വന്ന സത്യവിശ്വാസികളുടെ സദസ്സല്ലേ ഇത്? കള്ളും കഞ്ചാവൊക്കെ അതിൻ്റെ ആളുകളോട് പറഞ്ഞാൽ പോരെ, ഇവിടെ പറഞ്ഞിട്ടിപ്പം എന്താ കാര്യം? അതൊരു ചോദ്യമാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മൾ അതിനടിമകളല്ലെങ്കിലും നമ്മുടെ മക്കൾക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നാടിന് വേണ്ടി ഈ വിഷയം ഓരോ സത്യവിശ്വാസിയും പഠിച്ചറിഞ്ഞ് ഉൾക്കൊണ്ട് ജാഗ്രതയോടെ നിൽക്കേണ്ട ഘട്ടം അതിക്രമിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വിഷയം കണ്ണും മനസ്സും തുറന്ന് മനസ്സിലാക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ നാശം നമ്മുടെ അടുക്കളയിൽ വരും, നമ്മുടെ വീടിനകത്ത് വരും. അള്ളാഹു കാത്തി രക്ഷിക്കട്ടെ. എന്ന് മാത്രമല്ല, പള്ളിയിൽ വരുന്ന ആളുകളിൽ ഒരു ന്യൂനപക്ഷം, ചുരുക്കം ചില ആളുകൾ നാട് വിട്ട് ഇടക്കൊക്കെ ഒരു ടൂറ് പോണ പദ്ധതിയുണ്ട്. എന്തിനാ ടൂറ് പോകുന്നത്, ഉല്ലാസയാത്ര പോകുന്നത്? ഇതുവരെ കാണാത്ത ഇടങ്ങൾ കാണാനല്ല, മറ്റു പ്രദേശങ്ങൾ സന്ദർശിച്ച് അള്ളാഹുവിൻ്റെ അജായിബുകൾ കാടും മലയും പൂന്തോട്ടവും കണ്ട് സുബ്ഹാനല്ലാഹ് എന്ന ദിക്ർ ഉരുവിടാനല്ല. ഇടയ്ക്കിടെ മാന്യതയുടെ മൂടുപുടം പുതച്ചുകൊണ്ടു തന്നെ നാടുവിട്ട് പുറത്തുപോയി വല്ല റിസോർട്ടുകളിലോ വില്ലകളിലോ ലോഡ്ജുകളിലോ തങ്ങി മൂക്കറ്റം മദ്യപിച്ച് ലഹരി ആസ്വദിച്ചുകൊണ്ട് നാട്ടിലേക്ക് ആ മൂടുപടത്തോടുകൂടെ തന്നെ തിരിച്ചു വരുന്നവരും ഉണ്ട്. ഇത് മൂവാറ്റുപുഴ ഇല്ലട്ടോ, ഞാൻ വേറെ നാട്ടിലത്തെ കഥ പറഞ്ഞതാണ്, ഇവിടെ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടി പറയണത്. മൊയ്ലിയരെന്തിനാ അങ്ങനെയൊക്കെ അങ്ങോട്ട് പറഞ്ഞത്? അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് വിവരം കിട്ടിയാൽ സ്വകാര്യമായിട്ട് റൂമിൽ വിളിച്ച് ഉപദേശിച്ചാൽ പോരെ, ഈ മൈക്കിലൂടെ അങ്ങനെ വിളിച്ചു പറയുന്നത് എന്തിനാ? ഒന്നും ചോദിക്കണ്ട. മൂവാറ്റുപുഴ ഇല്ല ഇല്ല എന്നാണ് എൻ്റെ പ്രതീക്ഷയും വിശ്വാസവും. പുറം നാടുകളിലൊക്കെ അത് നടക്കുന്നുണ്ട്, അതിവിടെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഉണർത്തുന്നത്. ഏതായിരിക്കട്ടെ, പരസ്യമായി മദ്യപിക്കുന്നവരും രഹസ്യമായി ലഹരി ഉപയോഗിക്കുന്നവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. രണ്ട് ഐറ്റംസ് ആളുകൾ. ഇതിലേറ്റവും വലിയ കുറ്റവാളികൾ ആരാണ്? പരസ്യമായി തന്നെ അഴിഞ്ഞാടുന്ന ഒരു ടീംസ് ഉണ്ട്. സ്വകാര്യതയിൽ മാന്യതയുടെ വസ്ത്രം അഴിച്ചു വെക്കാതെ സ്വകാര്യതയിൽ അത്തരം കുറ്റ കൃത്യങ്ങളിൽ ഏർപ്പെടുന്നവരുമുണ്ട്. ഈ രണ്ട് കൂട്ടരിൽ ആരാണ് ഏറ്റവും വലിയ കുറ്റവാളികൾ?
പലരും തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. എന്നോട് തന്നെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്, അവൻ പകൽമാന്യനാണ് ഉസ്താദെ, അവൻ നാട് വിട്ട് കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ അവനേക്കാൾ എത്ര ഭേദമാണ് ആ വെള്ളടിച്ച് റോഡ് സൈഡിൽ സൈഡായി കിടക്കുന്ന ആളുകൾ, ഇവനേക്കാൾ എത്ര നല്ലതാ, കാരണം ഇവൻ കപടനാണ്, ഇവൻ പകൽമാന്യനാണ് എന്നൊക്കെ പറയാറുണ്ട്. അത് ശരിയല്ല. സ്വകാര്യതയിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന ആൾ കുറ്റവാളി തന്നെ, ഒരു വലിയ കുറ്റം, വൻ കുറ്റം ചെയ്ത ആൾ തന്നെയാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ചില്ല, അവൻ നിഷിദ്ധമാക്കിയ ഒരു ദുഷ്കർമ്മം ചെയ്തു എന്ന കുറ്റം സ്വകാര്യതയിൽ തിന്മ ചെയ്ത ആൾ ചെയ്തു, ഒരു കുറ്റം ചെയ്ത ആളാണ്. എന്നാൽ പരസ്യമായി മദ്യപിക്കുന്നവർ, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, അവർ വലിയ രണ്ട് കുറ്റങ്ങൾ ചെയ്തവരാണ്. പരസ്യത്തെമ്മാടികൾ രണ്ട് വലിയ കുറ്റങ്ങൾ ചെയ്തവരാണ്. ഏതാ രണ്ട് കുറ്റം? ഒന്നൊരു ഹറാമ് ചെയ്തു, മദ്യപിച്ചു എന്ന ഒരു കുറ്റം. രണ്ടാമത്തെ ഒരു കുറ്റമുണ്ട്, അതെന്താണ്? അള്ളാഹു വെച്ച മറ തകർത്തു, അള്ളാഹു തന്ന മറ പൊളിച്ചു കളഞ്ഞു എന്ന കുറ്റം. മാത്രമല്ല, പരസ്യമായി മദ്യപിക്കുമ്പോൾ, പരസ്യമായി മയക്കുമരുന്നടിച്ച് വെളിയിലൂടെ നടക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുന്ന, എന്നല്ല അള്ളാഹുവിനെ തന്നെ ചോദ്യം ചെയ്യുന്ന ധിക്കാരം. എന്ത് ഇസ്ലാമിക നിയമം, എന്ത് ഹറാം, ഇതൊന്നും എനിക്ക് ബാധകമല്ല എന്ന ഒരു മൈൻഡ്, ധിക്കാരം ആ മനുഷ്യന്റെ അകത്തുണ്ട്. മറ്റേയാൾ അങ്ങനല്ല, നാണവും മാനവും ഉണ്ട്. സന്ദർഭവശാൽ ഞാൻ കുറ്റം ചെയ്യുന്നു, പടച്ചോന് നിരക്കുന്ന കാര്യമല്ല, നാട്ടുകാരെ മുന്നിൽ കാണിക്കാൻ പറ്റുന്ന കാര്യമല്ല, ഈ ഒരു മറണ്ട്. അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്ന സ്വഭാവമല്ല. പരസ്യത്തെമ്മാടിയോ അള്ളാഹുവിനെയും അവൻ്റെ ദീനിനെയും അവൻ്റെ ദീനി നിയമവ്യവസ്ഥിതിയെയും ചോദ്യം ചെയ്യുകയും അതിനൊക്കെ പുല്ല് വില കൽപ്പിക്കുകയും ചെയ്യുന്ന ധിക്കാരം മദ്യപാനത്തെക്കാൾ വലിയ അപരാധമായി അത് മാറും. കള്ളുടിച്ചതിനേക്കാൾ വലിയ അപരാധം പരസ്യമായി തിന്മകൾ ചെയ്ത് ഇത്തരം തെമ്മാടിത്തരങ്ങൾ പ്രവർത്തിച്ച് പ്രകടിപ്പിച്ച് നടക്കുന്നതിലൂടെ സംഭവിക്കും. ഇത്തരം ആളുകൾക്ക് സൂഉൽ ഖാത്തിമത്ത് വന്നേക്കാം, അഥവാ അവസാനം ഈമാൻ കിട്ടാത്ത മരണം സംഭവിച്ചേക്കാം എന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കിതാബുകളിൽ കാണാം. എന്ന് മാത്രമല്ല, പരസ്യത്തെമ്മാടികൾക്ക് മാപ്പില്ല എന്ന് പരിശുദ്ധ റസൂൽ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വകാര്യതയിൽ കുറ്റം ചെയ്ത ആൾക്ക് മാപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്.
രഹസ്യമായി തിന്മകൾ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കാൻ ചാൻസ് ഉണ്ട്. എന്നാൽ പരസ്യത്തെമ്മാടികൾക്ക് മാപ്പില്ല. എവിടെയാണ് ഈ ഹദീസ് ഉള്ളത്? സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമിലുമൊക്കെ കാണാം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ഉമ്മത്തി മുആഫൻ ഇല്ലൽ മുജാഹിരീൻ. കുല്ലു ഉമ്മത്തി, എൻ്റെ സമുദായത്തിലെ ഓരോ മെമ്പർമാരും ഓരോ വ്യക്തികളും മുആഫൻ, മാപ്പിനർഹരാൻ, മാപ്പ് കിട്ടാൻ സാധ്യതയുള്ളവരാൻ, അള്ളാഹു അവർക്ക് പൊറുത്തു കൊടുക്കാൻ ചാൻസ് ഉള്ളവരാണ് എൻ്റെ ഉമ്മത്തിലെ ഓരോ ആളുകളും. ഇല്ലൽ മുജാഹിരീൻ, പരസ്യത്തെമ്മാടികൾക്കൊഴികെ, പരസ്യമായി തെമ്മാടിത്തരങ്ങൾ ചെയ്യുന്നവർക്കൊഴികെ അവർക്ക് അള്ളാഹുവിങ്കൽ നിന്ന് മാപ്പില്ല, അവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെ പരസ്യ തെമ്മാടിത്തരം എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ പരസ്യമായിട്ട് കള്ളുടിച്ച് നടക്കന്നെ, മയക്കുമരുന്ന് ഉപയോഗിച്ച് നടക്കന്നെ, അല്ലെങ്കിൽ സ്വകാര്യതയിൽ താൻ ചെയ്ത കുറ്റങ്ങൾ പുറത്തിറങ്ങിയിട്ട് നാലാളോട് പറഞ്ഞ് പരസ്യപ്പെടുത്തുക. ഇതൊക്കെ മുജാഹിരീങ്ങളിൽപ്പെട്ടവരാകും. അവർ അവസാനം മോശമായി പോകും. മരിച്ചെന്നാൽ അള്ളാഹു മാപ്പും കൊടുക്കൂല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള പരസ്യ തെമ്മാടിത്തരത്തിന്റെ പ്രകടനങ്ങൾ, പരസ്യമായ തെമ്മാടിത്തരങ്ങൾ അള്ളാഹു ഏറെ വെറുക്കുന്ന അപരാധമാണ്. ഹറാം അള്ളാഹു വെറു ഹറാമ് അള്ളാഹു വെറുക്കും. തിന്മകളെ അള്ളാഹുവിന് വെറുപ്പാണ്. അത് പരസ്യമായി ചെയ്യലോ ഏറ്റവും അധികം അള്ളാഹുവിന് വെറുപ്പാണ്. അതുകൊണ്ട് തന്നെ പരസ്യത്തെമ്മാടികളുടെ സാന്നിധ്യം ഏതൊരു സമൂഹത്തിലുണ്ടോ ആ സമൂഹത്തിലേക്ക് അള്ളാഹു ഈ ലോകത്ത് വെച്ച് തന്നെ ശിക്ഷകൾ ഇറക്കും എന്ന് ഹദീസ് കാണാം. പരസ്യത്തെമ്മാടികൾ കാരണം നിരപരാധികൾ പോലും ശിക്ഷിക്കപ്പെടുന്ന പരുവത്തിൽ അള്ളാഹു എല്ലാ കുറ്റങ്ങൾക്കുമുള്ള ശിക്ഷ മരണാനന്തരം പരലോകത്ത് കൊടുക്കുമ്പോ പരസ്യത്തെമ്മാടികൾ കാരണം അള്ളാഹു ഈ ലോകത്ത് തന്നെ അദാബിറക്കുമെന്ന് സ്വഹീഹായ ഹദീസുകളിൽ കാണാം. ലം തദ്ഹരിൽ ഫാഹിഷത്തു ഫീ ഖൗമിൻ ഖത്തു. തെമ്മാടിത്തരം ഒരു ജനങ്ങളിൽ പ്രകടമാകുന്നു. നിഷിദ്ധമായ നീചമായ നികൃഷ്ടമായ കാര്യങ്ങൾ ഒരു സമുദായത്തിൽ ഉണ്ടായിത്തീരുന്നു. ഹത്താ യുഅ്ലിനൂ ബിഹാ, ആ തെമ്മാടിത്തരങ്ങൾ അവരിലെ കുറ്റവാളികൾ പരസ്യപ്പെടുത്തുന്നു. നാണമില്ലാതെ മാനമില്ലാതെ ഒളിയും മറയുമില്ലാതെ അത് പരസ്യമായി തന്നെ ചെയ്യുന്നു. അങ്ങനെ ചെയ്താൽ ഇല്ലാ ഫശാ ഫീഹിം അത്താഊനു വൽ ഔജാഉ അല്ലതീ ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് തരുന്നു, താക്കീത് തരുന്നു. അങ്ങനെയുള്ള ഒരു ജനത, ഏത് ജനത? ഒരു ജനതയിൽ തെമ്മാടികൾ പരസ്യ തെമ്മാടികളായിട്ടുണ്ടെങ്കിൽ ഇല്ലാ ഫശാ ഫീഹിം, അവരിൽ വ്യാപിക്കും മൊത്തത്തിൽ. പരസ്യത്തെമ്മാടികളെ മാത്രല്ല, നിരപരാധികളെയും ബാധിക്കും. അത്വാഊൻ, പകർച്ചവ്യാധികൾ, വൽ ഔജാഉ അല്ലതീ ലം തകുൻ മളത് ഫീ അസ്ലാഫിഹിം, അവരുടെ പൂർവീകർ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത, അനുഭവിച്ചിട്ടില്ലാത്ത, അഭിമുഖീകരിച്ചിട്ടില്ലാത്ത പലവിധ രോഗങ്ങൾ, വേദനകൾ, വൈറസുകൾ അങ്ങനത്തെ സമൂഹത്തിൽ വ്യാപിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ താക്കീത് നൽകുന്നു. മുഅ്മിനീങ്ങളെ, കോവിഡ് നമുക്ക് പരിചയമുണ്ട്, കൊറോണ എന്നുള്ള പേരിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഒമിക്രോൺ വകഭേദത്തിന്റെ പുതിയ വേർഷൻ വന്നിട്ട് ഈ കേരളക്കരയിൽ തന്നെ ധാരാളം മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പത്രവാർത്ത ഞാനും നിങ്ങളും വായിച്ചു കഴിഞ്ഞു. ഒന്നങ്ങനെ ഒതുങ്ങുമ്പോ മുമ്പ് കേൾക്കാത്ത, നമ്മൾ കേൾക്കാത്ത, പൂർവീകർ കേൾക്കാത്ത പുതിയ വൈറസുകളെ അള്ളാഹു പടച്ചുവിടും. ഇങ്ങനത്തെ സമൂഹത്തിൽ അള്ളാഹു കാക്കട്ടെ. വെറും തുഴണ്ട് കാര്യമില്ല, കുറച്ച് നമുക്ക് ജാഗ്രത വേണം, കുറച്ച് നമുക്ക് സൂക്ഷ്മത വേണം. പരസ്യത്തെമ്മാടിത്തരങ്ങളുടെ കാര്യത്തിൽ രഹസ്യ, ഇതിപ്പോ പരസ്യത്തെമ്മാടിത്തരം അങ്ങനെ പറയുമ്പോ സ്വകാര്യമായിട്ടൊക്കെ ആകല്ലേ എന്ന് നെഗറ്റീവായിട്ട് ആരും ചിന്തിക്കണ്ട. പരസ്യത്തെമ്മാടിത്തരത്തിന്റെ സർവവ്യാപിയായ ദുരന്തത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ജാഗ്രത വേണം. നമ്മളൊരു കെട്ടിടം പണിതു, റൂമുകളെല്ലാം സജ്ജമായി, റൂമുകൾ നമ്മൾ വാടകക്ക് കൊടുത്തു, ഒന്നിക ഭായിമാർക്ക്, അല്ലെങ്കിൽ മലയാളികൾക്ക്, അല്ലെങ്കിൽ ബംഗാളികൾക്ക്, ആർക്കോ വാടക കൊടുത്തു. പിന്നെയാണ് അറിയുന്നത് താൻ കൊടുത്ത മുറികളിൽ പരസ്യ വ്യഭിചാരം നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ കള്ള് കച്ചവടം നടക്കുന്നുണ്ട് എന്ന വിവരം കിട്ടിയാൽ ആ കെട്ടിടത്തിന്റെ ഉടമക്കൊരു ബാധ്യതയുണ്ടൊരു കടമയുണ്ട്. പരസ്യത്തെമ്മാടിത്തരം തടയുക എന്ന ബാധ്യത അതിന്റെ ഓണർക്കുണ്ട്. തടഞ്ഞിട്ട് നിൽക്കുന്നില്ലേ, ആ വാടക വേണ്ട, ആ വാടകക്കാര് വേണ്ട എന്ന തീരുമാനമെടുത്തവരെ പുറത്താക്കാനുള്ള ആർജവം കാണിച്ചേ പറ്റൂ. ഇത് ചെന്ന് പറയുമ്പോ എന്താ പറയാ, ഞാൻ അവർക്ക് കിടക്കാനാ കൊടുത്തേക്കണേ, ഞാൻ അവർക്ക് വാടകക്ക് റൂമാ കൊടുത്തേക്കണത്, അതിനകത്ത് നടക്കുന്ന വ്യഭിചാരവും കള്ളുകുടിക്കും ഞാൻ ഉത്തരവാദിയല്ല, അതിൽ ഞാൻ കുറ്റക്കാരനും അല്ല എന്നാ ന്യായം. ന്യായം ശരിയാണ്, എപ്പോ അറിയുന്നില്ലെങ്കിൽ.
അറിഞ്ഞില്ലെങ്കിൽ ഞാനും നിങ്ങളും വാടക കൊടുത്തു, സ്വകാര്യതയിൽ എന്തോ അവിടെ നടക്കുന്നു, നമ്മളതിൽ കുറ്റവാളിയല്ല, നമ്മളത് ഉത്തരവാദിയല്ല. എന്നാൽ ഈ വിവരം കൃത്യമായി എവിഡൻസോടെ ഓണർക്ക് കൊടുത്തിട്ടും അദ്ദേഹം പറയുന്നത് ഞാൻ വാടക കൊടുത്തതല്ലേ, ഒന്നാം തീയതി ആകുമ്പോൾ ഞാൻ വാടക മേടിക്കുന്നല്ലാതെ എനിക്ക് ഉത്തരവാദിത്തമില്ല. ഈ വാടക മേടിച്ച് സ്വയം തിന്നുന്നത്, കുടുംബത്തെ തീറ്റുന്നത് നരകാഗ്നിയാണ് എന്നോരോരുത്തരും തിരിച്ചറിഞ്ഞോ? മാത്രമല്ല മുജാഹിറുകൾ എന്ന് നബി തങ്ങൾ പറഞ്ഞത് അള്ളാഹുവിന്റെ മുമ്പിൽ മാപ്പ് കിട്ടാത്ത കുറ്റവാളികൾ എന്ന് പറഞ്ഞ വിഭാഗത്തിൽ അവസാനം ഈമാൻ കിട്ടാതെ ചത്തുപോകുന്ന കൂട്ടത്തിൽ പെട്ടുപോകുമെന്ന തിരിച്ചറിവ് ഈ സഹോദരന്മാർക്ക് വേണം. ജമാഅത്ത് കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരായ ആളുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ ഇവിടെ നിറവേറ്റുന്നത്. ഇത് നിങ്ങൾ സൂക്ഷിച്ചേ പറ്റൂ. ഇതൊന്നും ചെറിയ കാര്യങ്ങളല്ല. നമുക്കൊരു ഒരു സംസ്കാരം ഉണ്ടല്ലോ, ഒരു കൾച്ചർ ഉണ്ടല്ലോ. മുസ്ലിങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന മൂവാറ്റുപുഴ പോലത്തെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പര ഇതൊക്കെ ആഖിർ സമാനിന്റെ അലാമത്താ, അതൊന്നും മൊയ്ലിയരെ തടഞ്ഞാ നിൽക്കൂല എന്ന് പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഉത്തരവാദിത്തം നിറവേറ്റാതിരിക്കാൻ പറ്റുമോ? ഈ കാര്യത്തിലൊക്കെ ഒരു സൂക്ഷ്മത നമുക്ക് നല്ലതാണ്. ഇല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന അടി, ആ അടിയിലെല്ലാവരും പെട്ടുപോകും. അള്ളാഹു കാക്കട്ടെ. പരസ്യമായി മദ്യപിക്കുന്നവരും രഹസ്യമായി മദ്യപിക്കുന്നവരും ദൂരവ്യാപകമായ ദുരന്തമാണ് ക്ഷണിച്ച് വാങ്ങിക്കുന്നത്. ഇക്കാരണത്താൽ തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും ഗുണം ചെയ്യുന്ന സർവ നല്ലതും അനുവദിച്ചു തന്നു. അതോടൊപ്പം മനുഷ്യന്റെ ബുദ്ധിക്കും ശരീരത്തിനും ഹാനി വരുത്തുന്ന, നാശം വരുത്തുന്ന സകല അന്നപാനീയങ്ങളും അള്ളാഹു വിലക്കുകയും ചെയ്തു. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയുടെ നൂറ്റി അറുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു മാനവ മക്കളെ വിളിച്ചുകൊണ്ട് മൊത്തത്തിൽ നൽകുന്ന ഒരു ഉപദേശമുണ്ട്. യാ അയ്യുഹന്നാസ്, യാ അയ്യുഹല്ലദീന ആമനു എന്നല്ല വിളിക്കുന്നത്, മുഅ്മിനീങ്ങളെ, മുസ്ലിങ്ങളെ, പള്ളിയിൽ വരുന്ന കാക്കാമാരെ ഒന്നുമല്ല. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യ സമൂഹമേ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബാ. ഈ ഭൂമി നിങ്ങൾക്ക് വേണ്ടി വിരിച്ചു തന്നതാണ്. ഈ ഭൂമിയും പ്രപഞ്ചവും നിങ്ങൾക്ക് വേണ്ടി സംവിധാനിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ കുലൂ മിമ്മാ ഫിൽ അർളി, ഭൂമിയിലുള്ളതിൽ നിന്ന് നിങ്ങൾ ഭുജിച്ചോളൂ, നിങ്ങൾ ആഹരിച്ചോളൂ, നിങ്ങൾ കഴിച്ചോളൂ, നിങ്ങൾ കുടിച്ചോളൂ. ഏത്? ഹലാലൻ ത്വയ്യിബാ, നിങ്ങൾക്കനുവദിച്ച് തന്ന ഹലാലായത്. ഹലാലായാൽ മാത്രം പോരാ, ത്വയ്യിബാ, നിങ്ങളുടെ ശരീരത്തിനും മനസ്സിനും ഗുണമുള്ളത്, നല്ലത്, ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന, മനസ്സിന് ഉല്ലാസം പകരുന്ന നല്ലതിൽ നിന്ന് മാത്രം നിങ്ങൾ കഴിച്ചുകൊള്ളുക, ആഹരിച്ചുകൊള്ളുക, ഉപയോഗിച്ചുകൊള്ളുക. എന്നിട്ട് അല്ലാഹു പറയുന്നു, വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, ഒരു കാരണവശാലും നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകൾ അനുഗമിക്കരുത്, പിശാചിന്റെ പിന്നാലെ നിങ്ങൾ സഞ്ചരിക്കരുത്, അവന്റെ പിറകെ നിങ്ങൾ പോകരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, തീർച്ച അവൻ നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാൻ, വളരെ പ്രകടമായ പരസ്യമായ ശത്രുവാണ്. അതുകൊണ്ട് ചെകുത്താന്റെ വഴിക്ക് നിങ്ങൾ പോകരുത്. തിന്നുന്ന കുടിക്കുന്ന കാര്യം പറഞ്ഞിട്ടല്ല പറയാ ചെകുത്താന്റെ പിറകെ പോകരുത് എന്ന് വെച്ചാൽ മദ്യവും മയക്കുമരുന്നുകളും പിശാചിന്റെ കുതന്ത്രങ്ങളാണ്, പിശാചിന്റെ കെണിയാണ്, പിശാചിന്റെ ചൂണ്ടയാണ്. അതിനകത്തവന്റെ നരകത്തിലേക്ക് വലിച്ചു തള്ളിയിടുന്ന കൊളുത്തുണ്ട്. വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, പിശാചിന്റെ കാൽപ്പാടുകൾ പിന്തുടരരുത്. അങ്ങനെ പിന്തുടർന്നാൽ ഈ ലോകത്തെ സ്വസ്ഥ ജീവിതം തകരും. മരിച്ചെന്നിട്ടുള്ള കഥയല്ല, ഖബറിലെ കഥയല്ല. ഈ ലോകത്ത് കുടുംബത്തിൽ സമാധാനം ഉണ്ടാവില്ല, നാട്ടിൽ സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല. ഈ ലോകത്തെ സുന്ദര ജീവിതം തകർക്കപ്പെടും, പാരത്രിക ലോകത്തെ ഉന്നതമായ സ്വർഗവും നഷ്ടമാകും എന്നല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ് മുഅ്മിനീങ്ങളെ. ഈ മദ്യത്തിന്റെ ലഹരിയുടെ ചരിത്രം എന്താ? ഇത് ഇന്നും ഇന്നലെ ഉണ്ടായതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തോ ഈസാ അലൈഹിസ്സലാമിന്റെ കാലത്തോ മൂസാ നബി അലൈഹിസ്സലാമിന്റെ കാലത്തോ വേണ്ട, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ കാലത്തോ ഒന്നുമല്ല. അതിനൊക്കെ മുമ്പ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ചരിത്രാതീത കാലത്ത് തന്നെ മനുഷ്യർ ലഹരി നുകർന്നതായി ചരിത്രത്തിൽ കാണാം. നമ്മുടെ ഭാരതീയ പുരാണങ്ങളിലെ ദേവന്മാർ സോമരസം എന്ന മദ്യം ഉപയോഗിച്ചിരുന്നതായി പുരാണങ്ങൾ പറയുന്നു. ഒൻപതിനായിരം വർഷം മുമ്പ്. ഈ ആധുനിക മനുഷ്യന്റെ ചരിത്രത്തിന് വെറും പതിനായിരം കൊല്ലത്തെ ചരിത്രമുള്ളത്. ആദം നബി അലൈഹിസ്സലാമിന്റെ ഇപ്പുറത്തേക്ക് പഠനം നടത്തിയ ചിന്തകന്മാർ, മുസ്ലിം ചരിത്രകാരന്മാർ പറഞ്ഞു തന്നത് ഈ ആധുനിക മനുഷ്യന്റെ ചരിത്രത്തിന് പതിനായിരം കൊല്ലത്തെ പിടിപാടേ ഉള്ളൂന്നാ. ഈ പതിനായിരം കൊല്ലത്തിന് ഇപ്പുറത്തുള്ള ചരിത്രം അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ ആദം നബിക്ക് ശേഷം. എന്നാ കേട്ടോ, ഒൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ചൈനക്കാർ തേനും നെല്ലും പഴങ്ങളും പുളിപ്പിച്ചുകൊണ്ട് മദ്യമുണ്ടാക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്തതായി ചരിത്രരേഖകളിൽ കാണാം.
പ്രാചീന സംസ്കാരങ്ങളുടെ ഉറവിടങ്ങളായ റോമിലും ഗ്രീസിലും ഈജിപ്തിലും ചൈനയിലും മനുഷ്യർ പൗരാണിക കാലങ്ങളിൽ തന്നെ മദ്യം ഉൽപ്പാദിപ്പിച്ചിരുന്നതായിട്ടും അത് ഉപയോഗിച്ചിരുന്നതായിട്ടും ചരിത്രരേഖകളിൽ കാണാം. എന്നാൽ പണ്ടുകാലങ്ങളിൽ മനുഷ്യന്മാർ മദ്യമുണ്ടാക്കിയിരുന്നത് പഴങ്ങളും ധാന്യങ്ങളും വാറ്റിക്കൊണ്ടായിരുന്നു എങ്കിൽ, ആധുനിക ലോകത്ത് കാലം പുരോഗമിച്ചപ്പോൾ വർത്തമാനകാലത്ത് പഴങ്ങൾ കൊണ്ടും ധാന്യങ്ങൾ കൊണ്ടും മാത്രമല്ല, പലവിധ പദാർത്ഥങ്ങൾ, ലഹരി വസ്തുക്കൾ ഇന്ന് മാർക്കറ്റിൽ ഒളിഞ്ഞും തെളിഞ്ഞും ലഭ്യമാണ്. പലവിധത്തിലുള്ള. ഇപ്പൊ കഞ്ചാവ് ചെടി, അത് ഈ ഭൂമിയിൽ മുളച്ചു പൊങ്ങുന്ന ഒരു ചെടിയാണ്. ഈ ചെടിയിൽ നിന്നു തന്നെ ചരസ്, ഹഷീഷ്, റെഡ് ഓയിൽ എന്നീ പേരുകളിലുള്ള വസ്തുക്കളടക്കം ഇരുപതിലധികം ലഹരി ഉൽപ്പന്നങ്ങൾ, പ്രൊഡക്റ്റുകൾ പുറത്തു വന്നിട്ടുണ്ട് കഞ്ചാവ് ചെടിയിൽ നിന്ന് മാത്രം. കൊക്കൈൻ എന്ന് പറയുന്നത് മറ്റൊരു ചെടിയാണ്. ആ ചെടിയിൽ നിന്ന് പതിനൊന്ന് തരം ലഹരി വസ്തുക്കളാണ് നിർമ്മിക്കപ്പെടുന്നത്. ഇതിനെല്ലാം പുറമേ രാസലഹരി വസ്തുക്കൾ, M D M A, L S D stamp എന്നെല്ലാം പേരുകളിൽ അറിയപ്പെടുന്ന ലാസ് രാസലഹരി പദാർത്ഥങ്ങൾ മനുഷ്യന്റെ മസ്തിഷ്കത്തെയും ശരീരത്തെയും മാരകമായി മുറിവേൽപ്പിക്കുന്ന, കാർന്നു തിന്നുന്ന, തകർത്ത് കളയുന്ന കൊടും വിഷങ്ങളാണ് ഈ പേരിലെല്ലാം അറിയപ്പെടുന്ന രാസലഹരി പദാർത്ഥങ്ങൾ. ഇത്തരം ലാസലഹ രാസ ലഹരി വസ്തുക്കളുടെ വിപണനത്തിലും ഉപയോഗത്തിലും ഇന്ത്യ മഹാരാജ്യത്ത് മൂന്നാം സ്ഥാനത്തുള്ളത് നമ്മുടെ വിളിപ്പാടകളെ അകലെയുള്ള കൊച്ചിക്കാണ്. ഇന്ത്യയിലെ മൂന്നാം സ്ഥാനത്ത് ഇതിന്റെ കച്ചവട ഉപയോഗം നടക്കുന്ന മൂന്നാം സ്ഥാനം കൊച്ചിക്കാണ്. കൊച്ചി എന്ന് പറഞ്ഞാൽ ഇട്ടാവട്ടല്ല, ആ കൊച്ചിയുമായിട്ട് മൂവാറ്റുപുഴയ്ക്ക് ലിങ്കുണ്ട്, പരിസര പ്രദേശങ്ങൾക്ക് ലിങ്കുണ്ട്. ആയിരക്കണക്കിന് കേസുകളാണ് ഓരോ വർഷവും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ആ കേസുകളിൽ പിടിക്കപ്പെടുന്ന പ്രതികളോ ആരാ? ബഷീറുണ്ട്, അബ്ദുറഹ്മാനുണ്ട്, മുനവ്വറുണ്ട്, റഫീഖുണ്ട്. ഒരു കേസിൽ പിടിച്ചാൽ ഭൂരിപക്ഷം ന്യൂനപക്ഷ വിഭാഗത്തിലെ നമ്മളായിരിക്കും ഉണ്ടാവുക. മാത്രല്ല മുഅ്മിനീങ്ങളെ, ഇത് മാത്രല്ല, ഡ്രോപ്സുകൾ, കണ്ണിലൊഴിക്കുന്ന തുള്ളി മരുന്നുകൾ, ഒന്നോ രണ്ടോ തുള്ളി കണ്ണിലൊഴിച്ചാൽ മതി, സ്റ്റേഷൻ വിടും, ദുന്യാവുന്ന് പോകും. ഇതൊക്കെ നമ്മുടെ രക്ഷിതാക്കൾ അറിയേണ്ട വിഷയമാണ്. കാരണം ഇതിൻ്റെ പിടിയിലമർന്നത് ഈ കണ്ണിലിറ്റിക്കുന്ന തുള്ളിമരുന്ന്, ലഹരി തുള്ളിമരുന്ന് ഉപയോഗിക്കുന്നത് അധികവും കോളേജ് കുമാരികളാണത്രേ. റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.
അവരുടെ കലാലയങ്ങളിൽ മാത്രമല്ല, അവർ താമസിക്കുന്ന ഇടങ്ങളിൽ ഈ തുള്ളി മരുന്നിൻ്റെ സപ്ലൈ നടക്കുന്നു. ഇതിന് പ്രത്യേകിച്ച് തിരിച്ചറിയാൻ സാധിക്കൂല. മാത്രല്ല, അധികവും ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ അതിലെ രാസലഹരി വസ്തുക്കളുടെ പിടിയിലമർന്നത്, അതിൻ്റെ അടിമകളായി മാറിയത് കൗമാരപ്രായക്കാരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളാണ് എന്നതാണ് ഞെട്ടിക്കുന്ന സത്യം. രക്ഷിതാക്കളത് അറിയൂല. അറിയുമ്പോഴേക്ക് എല്ലാ പരിധിയും വിട്ടിട്ടുണ്ടാകും, പിടിവിട്ടു പോയിട്ടുണ്ടാകും, മക്കൾ ഇതിന് അഡിക്റ്റായിട്ടുണ്ടാകും. അപ്പോഴാണ് രക്ഷിതാക്കൾക്ക് അറിയാൻ സാധിക്കുക. അതുവരെ പിടി പിടിക്കാൻ കിട്ടൂല. കാരണം ഇപ്പോൾ വിപണിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും ലഭ്യമാകുന്ന ഇത്തരം ലഹരി പദാർത്ഥങ്ങൾക്ക് പ്രത്യേകിച്ച് മണമോ ദുർഗന്ധമോ ഇല്ല. ഇനി മണമുണ്ടെങ്കിൽ തന്നെ മണമുണ്ടെങ്കിൽ തന്നെ അതിനെ കവർ ചെയ്യാൻ വേറെ ചില മരുന്നുകളുണ്ട്, ബബിൾഗായിട്ടും വേറെ ചില ഐറ്റം. ഇതൊക്കെ ഇവിടെ വയലറിയണവും പേടിയാണ്. കാരണം അതിൽ നിന്ന് അത് പഠിച്ചു പോകുമെന്നാ. ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നത് അതിൻ്റെ പേരൊന്നും പറയരുതെന്നാ പറയുന്നത്. ശരിയാണ്, ആ പേര് പഠിച്ചിട്ട് അങ്ങനെ വഴിതെറ്റിപ്പോകുന്ന അവസ്ഥ അതും സൂക്ഷിക്കേണ്ടതാ. ഞാൻ ഈ വിഷയം നിങ്ങളെ മുന്നിൽ വെച്ചത് കുറച്ച് ജാഗ്രത ഉണ്ടാകാൻ വേണ്ടി. ഇനി മണമുള്ള സാധനമാണെങ്കിൽ തന്നെ ആ മണം ഒഴിവാക്കാനുള്ള വേറെ സെറ്റപ്പ് ഉണ്ട്. ഇതൊന്നും പാവങ്ങളായ പഴയ ആളുകൾ രക്ഷിതാക്കൾക്ക് പിടികിട്ടണമെന്നില്ല. വീട്ടിലെ നമ്മുടെ സഹോദരിമാർക്ക്, ഉമ്മമാർക്ക്, പെങ്ങന്മാർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. പണ്ട് മലപ്പുറത്ത് മമ്മദ് കാക്കാക്കൊരു അനുഭവം ഉണ്ടായി. മകൻ സലീം, രണ്ടുപേരും സാങ്കല്പികാണ്, വസ്തുത മാത്രം ശരിയാണ്, പേരിപ്പോ നമ്മൾ പറയണ്ടല്ലോ. മമ്മദ് ഖാന്റെ മോന് സലീം ഗൾഫിൽ പോകുന്ന, അവിടെ വിദേശത്ത് ജോലിയുള്ള ആളാണ്, പ്രവാസിയാണ്. അങ്ങനെ അവൻ ഇടയ്ക്ക് നാട്ടിൽ വരും, മൂന്നോ നാലോ അഞ്ചോ ആറോ മാസമൊക്കെ നിൽക്കും, പോകും. നല്ല കച്ചവടമുള്ള ആളാണ് സലീം. അങ്ങനെ ഒരു ബന്ധു മുഹമ്മദ് ഖാനോട് ചോദിക്കുകയാണ്, അല്ല മുഹമ്മദ് ഖാ, എന്താ നമ്മുടെ സലീമിന്റെ വിവരം? ഇപ്പോ നാട്ടിൽ വന്നാലും പുറത്തൊന്നും ആളെ കാണാൻ കിട്ടണില്ലല്ലോ, എന്താ അവൻ്റെ വിവരം? അപ്പം മുഹമ്മദ് ഖാ പറയാ, അവനിപ്പോ കുറച്ച് കാലമായിട്ടൊരു ക്ഷീണവും മയക്കവും, ഒന്നിനൊരു ഉന്മേഷമില്ല, പുറത്ത് പോകാനാണ് അത്യാവശ്യം ഉണ്ടെങ്കിലേ പുറത്ത് പോവുള്ളൂ, അങ്ങനെ ഒരു മയക്കത്തിൽ ഇങ്ങനെ വീട്ടിലിരിക്കുകയാണ് എന്ന് മുഹമ്മദ് ഖാ മോനെക്കുറിച്ച് പറയാണ്. അപ്പോൾ ബന്ധു ചോദിക്കുക, എന്നിട്ട് ഈ ക്ഷീണവും അസ്വസ്ഥതയൊക്കെ ഉണ്ടായിട്ട് മരുന്ന് വല്ലതും ഉണ്ടോ, വല്ല മരുന്നും കഴിക്കുന്നുണ്ടോ, ഡോക്ടറെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ മുഹമ്മദാക്ക പറഞ്ഞ വർത്താനം എന്താ വെച്ചാൽ, ഒരു മരുന്നുണ്ട്, ഒരു കുപ്പി മരുന്ന്, അതിമ പെരുക്കണം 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 എന്ന് എഴുതിയിട്ടുണ്ട്. ഈ കുപ്പിയിൽ നിന്ന് എടുത്തിട്ട് ഇങ്ങനെ കുറേശ്ശെ കുടിക്കണുണ്ട്. കാരണന്മാർക്കൊന്നും ഇപ്പോഴും പിടുത്തം കിട്ടിയില്ല, ചെറുപ്പക്കാർ ചിരി തുടങ്ങിയിട്ടുണ്ട്. ത്രീ എക്സ് റം എന്ന് പേരുള്ള കോഞ്ഞാട്ടയാണ് പുള്ളി അടിക്കണേ. അതിമ പെരുക്കണം പെരുക്കണം എന്നാണ് ഉപ്പാപ്പ കണ്ടത്. അപ്പൊ ഇത് പിടികിട്ടൂല. ഇതിപ്പോ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് വെറും തമാശ നിങ്ങൾ കരുതരുത്. നമ്മുടെ ഈ നാട്ടിനും അതിൻ്റെ ദുരന്തങ്ങൾ ഓരോന്നോരോന്നായിട്ട് പൊങ്ങി വന്നുകൊണ്ടിരിക്കുക.
ഒരുപാട് കുടുംബം തകർന്നു. ഒരുപാട് കുടുംബങ്ങൾ തകർച്ചയുടെ വക്കിലാണ്. എത്രയെത്ര സഹോദരിമാരാണ് എൻ്റെ ഓഫീസിൽ വന്ന് നെഞ്ചു പൊട്ടി കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞത്, ഉസ്താദെ ഇക്കാനെ ഞാൻ ഒഴിവാക്കാൻ തയ്യാറല്ല, എൻ്റെ മൂന്ന് കുട്ടികളെ തന്തയാണ് എൻ്റെ ഇക്ക, പക്ഷേ മദ്യപിച്ച് ലക്ക് കെട്ട് എനിക്കും മക്കൾക്കും സ്വസ്ഥമായി അന്തി ഉറങ്ങാൻ പറ്റാത്ത ദുരിതമാണ് വീട്ടിലുള്ളത്. അതുകൊണ്ട് എൻ്റെ ഇക്കാനെ നിങ്ങൾ കമ്മിറ്റിക്കാർ നിങ്ങൾ കൂടിയിട്ട് പൊക്കിയെടുത്തിട്ട് ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുന്ന എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ഞങ്ങളെ കുടുംബത്തെ രക്ഷിക്കണം. എത്ര സഹോദരിമാർ വന്ന് പറഞ്ഞു. ചെറിയ പെൺകുട്ടികൾ, പതിനേഴും പതിനെട്ടും വയസ്സുള്ള പെൺകുട്ടികൾ വഴിതെറ്റിപ്പോയ സംഭവം ഫ്രാൻഫർട്ടിലെ റഷ്യയിലെ കഥയല്ല പറഞ്ഞത്, നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. ഇത് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. കഞ്ചാവ് കേസില്, മയക്കുമരുന്ന് കേസിലൊക്കെ പിടിക്കപ്പെടുന്നതില് അളവ് കൂടുകയാണ്, മെമ്പർമാരെ എണ്ണം കൂടുകയാണ്. ഞാൻ ആരെയും ആക്ഷേപിക്കാൻ പറയല്ല, നമുക്ക് രക്ഷപ്പെടണതീന്ന് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും, നമുക്കെന്ത് ചെയ്യാൻ പറ്റും, ഓരോരുത്തർക്കും ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കുടുംബത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ഒരു മഹല്ല് സംവിധാനത്തിന് എന്ത് ചെയ്യാൻ പറ്റും. ഇൻഷാ അള്ളാ ആ മേഖല നമുക്ക് പഠിച്ചറിയേണ്ടതുണ്ട്. ഈ വിഷയത്തിൻ്റെ ആമുഖം മാത്രമാണ് ഇന്ന് പറഞ്ഞത്. നമുക്കിതിനുള്ള പരിഹാരം, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ ഇസ്ലാമിക വീക്ഷണത്തിൽ നമുക്ക് ചർച്ച ചെയ്യണം. അള്ളാഹു ഈ വിപത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും മക്കളെയും നാടിനെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.